നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. തൊഴിലുറപ്പ് പദ്ധതിയില്ല. രാഷ്ട്രപതി ഒപ്പിട്ടതോടുകൂടി V B G Ramji bill നിയമമായിരിക്കുന്നു. ഇനി തൊഴിൽ നമുക്ക് അവകാശമല്ലാതായി മാറിയിരിക്കുന്നു എന്നതാണ് അതിൻ്റെ അതിൻ്റെ പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. വലിയ പ്രതിഷേധം രാജ്യമെമ്പാടും ഉയർന്നു വരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇടതുപക്ഷത്തിന്റെ രാജ്യവ്യാപക പ്രതിഷേധങ്ങൾ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലുമാണ് പ്രതിഷേധങ്ങൾ. ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുൻപിലാണ് പ്രതിഷേധം. നോക്കാം എങ്ങനെയാണ് ആ പ്രതിഷേധമെന്ന് തിരുവനന്തപുരത്ത് നിന്ന് മാനസ തന്നെ നമ്മളോട് സംസാരിക്കും അതിനെക്കുറിച്ചുള്ള സമഗ്രമായ വിവരങ്ങൾ. മാനസ, നമ്മുടെ അഭിമാനമായിരുന്ന തൊഴിലുറപ്പ് പദ്ധതി, രാജ്യത്തെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ അവസാന ആശ്രയമായിരുന്ന പദ്ധതി, അതിൻ്റെ കടക്കൽ കത്തിവച്ചിരിക്കുകയാണ്, അതിനെ ഇല്ലാതാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. രണ്ടാം ഗാന്ധി വധമെന്നാണ് ആ നടപടിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ രാജ്യവ്യാപകമായി പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. ഇന്ന് ഇടതു പാർട്ടികളുടെ രാജ്യവ്യാപക പ്രക്ഷോഭം, എങ്ങനെയാണ് ആ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
തീർച്ചയായും മനു സൂചിപ്പിച്ചതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ മറ്റൊരു നിഷ്ഠൂരമായ ഒരു ഇടപെടൽ കൂടി തന്നെയാണ് ഇതിൽ ഉണ്ടായത് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങളൊക്കെയും തന്നെ അറി നമ്മൾ കണ്ടതാണ്. പാർലമെന്റിലടക്കം ഇടത് എം പിമാർ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഗൗരവ ഗൗരവതരമായി തന്നെ ഇടപെട്ടു. പക്ഷേ അതൊന്നും തന്നെ ഗൗനിക്കാതെ ബില്ല് പാസാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് തന്നെയായിരുന്നു എൽ ഡി എഫ് മുന്നണി നേരത്തെ തന്നെ പറഞ്ഞിരുന്നത്. രാജ്യവ്യാപകമായും അതോടൊപ്പം തന്നെ അതിന്റെ ഭാഗമായി കേരളത്തിലും സംസ്ഥാനത്തും ഇന്ന് പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. തിരുവനന്തപുരം ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ജില്ലാ കേന്ദ്രങ്ങളിലെ കേന്ദ്ര സ്ഥാപനങ്ങൾക്ക് മുന്നിലാണ് പ്രതിഷേധ മാർച്ച് നടത്തുക എന്നതാണ് അറിയിപ്പിൽ നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് മറ്റൊരു ദിവസം നടത്തും, നിലവിൽ സാഹചര്യം കണക്കിലെടുത്ത് മറ്റൊരു ദിവസം നടത്തും എന്ന അറിയിപ്പ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പാവപ്പെട്ട ആളുകളുടെ അത്രത്തോളം സാധാരണക്കാരുടെ ഏറെ ആശ്വാസകരമായ ഒരു പദ്ധതിയായിരുന്നു തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. അതിൽ നിന്നും മഹാത്മാഗാന്ധിയെ എടുത്തു മാറ്റുക എന്ന ഒരു ഉദ്ദേശം കൂടി അതിലുണ്ട്. ഒപ്പം തന്നെ തൊഴിൽ ഹനിക്കുക അല്ലെങ്കിൽ തൊഴിൽ എന്ന അവകാശം, ഏതൊരു പൗരന്റെയും തൊഴിൽ എന്ന അവകാശത്തെ ഹനിക്കുന്ന ഒരു നീക്കം കൂടി തന്നെയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം എത്രത്തോളമാണ് ഈ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങളും ആളുകൾക്ക് എത്രത്തോളമായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ഒരു ബില്ലിലൂടെ കേന്ദ്രം ഉദ്ദേശിക്കുന്നത്. ഇത് കാലക്രമേണ കേന്ദ്രത്തിൽ നിന്നും, അതായത് കേ ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും കേന്ദ്രം ഒഴിഞ്ഞു മാറാനുള്ള ഒരു നീക്കമാണ്. പൂർണ്ണമായും ഇത് സംസ്ഥാനത്തിന് അടിച്ചേൽ അതായത് സംസ്ഥാനങ്ങൾക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ശ്രമം കൂടി ഇതിന്റെ ഭാഗത്തുണ്ട്. അതിന്റെ ഭാഗമായാണ് നിലവിലുള്ള ബില്ലിൽ പറയുന്നത് പോലെ ഒരു വിഹിതം ഇപ്പോൾ സംസ്ഥാന സർക്കാർ കൂടി വഹിക്കേണ്ട ഒരു കാര്യം കൂടി അതിൽ പറയുന്നുണ്ട്. ഇതിൽ പൂർണ്ണമായും കേന്ദ്രത്തിന്റെ ഒരു വിഹിതമായിരുന്നു പദ്ധതിയിൽ ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതിൽ ഒരു ശതമാനം സംസ്ഥാനം വഹിക്കണം. വരുന്ന കാലങ്ങളിൽ വീണ്ടും ഇതിന്റെ വിഹിതം കൂട്ടിക്കൂട്ടി സംസ്ഥാനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവണതയായിരിക്കും ഒരുപക്ഷെ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നുള്ള ഈ ഒരു നീക്കത്തിൽ ഉണ്ടാവുക എന്ന ആശങ്കകൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഏതായാലും ഇതിനെതിരെ ശക്തമായ സമരം, ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുക എന്നത് തന്നെയാണ് ഇടതു മുന്നണിയുടെ ഭാഗത്ത് നിന്നുള്ളത്. അതോടൊപ്പം തന്നെയാണ് ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ അതൊക്കെയും തന്നെ വെട്ടിക്കുറക്കുക, ഒപ്പം ഈ കുടിശ്ശിക വരുത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയും തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ആയിരിക്കാം ഈ ഒരു ബില്ലിലൂടെ നടക്കാൻ പോകുന്നത് എന്ന അതടക്കമുള്ള ആശങ്കകൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ പങ്കുവെക്കുമ്പോഴും അതൊന്നും തന്നെ ഗൗനിക്കാതെ അല്ലെങ്കിൽ അതൊന്നും തന്നെ കാണാതെ ഈ കേന്ദ്രത്തിന്റെ ഒരു നടപടിയിൽ കേന്ദ്രം മുന്നോട്ട് പോകുന്നു എന്ന കാര്യം തന്നെയാണ് കാണുന്നത്. എന്നാൽ ഇതിൽ നിന്നും, ഈ ഒരു ബില്ലിൽ നിന്നും പിന്മാറണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഒരുപക്ഷെ ഇന്ന് രാജ്യവ്യാപകമായി പ്രതിഷേധം നടത്തുന്നുണ്ട്. ഇതിൽ ഒരു തീരുമാനമായില്ലെങ്കിൽ വരും ദിവസങ്ങളിലും ശക്തമായ ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അറിയിച്ചിരിക്കുന്നത്. മനു.
ശരി ശരി ഏതായാലും ഇടതുപക്ഷത്തിന്റെ വലിയ പ്രതിഷേധം ഇന്ന് രാജ്യവ്യാപകമായി നടക്കുകയാണ്. ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുൻപിലേക്കാണ് പ്രതിഷേധം നടക്കുക എന്നതാണ് അതിൻ്റെ ഒരു ആസൂത്രണം, അതിൻ്റെ ഒരു പ്ലാനിംഗ് എന്ന് പറയുന്നത്. ഏതായാലും ശക്തമായ പ്രതിഷേധം ഉയർന്നു വരട്ടെ. ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ കഞ്ഞിയിലാണ് മണ്ണ് വാരിയിട്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയുമോ, ഇരുപത്തിയാറര കോടി മനുഷ്യരാണ് തൊഴിലുറപ്പിനെ ആശ്രയിച്ച് നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നത്. അതിൽ പന്ത്രണ്ടേകാൽ കോടിയോളം മനുഷ്യർക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല. അവരുടെ ഏക വരുമാനം എന്ന് പറയുന്നത് ഈ തൊഴിലുറപ്പ് പദ്ധതിയാണ്. തൊഴിലുറപ്പിന്റെ പ്രത്യേകത എന്തായിരുന്നു? നമ്മൾ ആവശ്യപ്പെട്ടാൽ അപ്പോൾ തൊഴിൽ കിട്ടുമെന്നതായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അങ്ങനെയായിരുന്നു ആ നിയമം രൂപപ്പെടുത്തിയിരുന്നത്. രണ്ടായിരത്തി നാലിൽ ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് ഇടതുപക്ഷത്തിന്റെ ആവശ്യപ്രകാരമാണ് അത്തരത്തിലൊരു നിയമം രൂപപ്പെടുത്തിയെടുത്തത്. അന്ന് ഗ്രാമങ്ങളിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരെ പൊതുസമൂഹത്തിന്റെ ഭാഗമാക്കി ചേർത്ത് പിടിക്കുക എന്നതായിരുന്നു ലക്ഷ്യം വച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇനി തൊഴിൽ അവകാശമല്ല. ഇത്രയും കാലം മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം തൊഴിൽ അവകാശമായിരുന്നു. ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഇനി സംഭവിക്കാൻ പോകുന്നത് തൊഴിൽ എന്നത് കേന്ദ്ര സർക്കാരിന്റെ ഔദാര്യമായി മാറും. അവർ പറയുന്ന ഇടങ്ങളിൽ മാത്രമേ തൊഴിൽ കൊടുക്കാവൂ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നിബന്ധനയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. മറ്റൊന്നുകൂടിയുണ്ട്. ഇത്രയും കാലം നൂറ് തൊഴിൽ ദിനങ്ങൾ നൽകിയിരുന്നു. പക്ഷേ ഇനി അത് എത്ര കിട്ടുമെന്ന് നമുക്ക് ഒരു ഉറപ്പും പറയാൻ കഴിയില്ല. കേന്ദ്ര സർക്കാർ നൽകുന്ന ഇടങ്ങളിൽ നൽകുന്ന പട്ടികയിൽ മാത്രമേ തൊഴിൽ നൽകാൻ കഴിയുകയുള്ളൂ. നേരത്തെ സംസ്ഥാനങ്ങൾക്ക്, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൂറ് തൊഴിൽ ദിനങ്ങൾ ഏത് വിധേനയും നൽകാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇനി അതില്ല. കേന്ദ്രം പറയും, അതിനനുസരിച്ച് കൊടുക്കേണ്ടി വരും. മറ്റൊന്ന്, സംസ്ഥാന സർക്കാരുകൾക്ക് മേൽ ചുമത്താൻ പോകുന്ന അധിക ഭാരം. ഇത്രയും കാലം തൊണ്ണൂറ് ശതമാനം തുകയും കേന്ദ്രം നൽകുമായിരുന്നു. നമുക്ക് ഈ ഉപകരണങ്ങളുടെ, തൊഴിലുറപ്പിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ തുക മാത്രമേ നൽകേണ്ടതുള്ളായിരുന്നു. പക്ഷേ ഇനി എങ്ങനെയാണ്? ഇനി നാൽപ്പത് ശതമാനം തുക സംസ്ഥാനങ്ങൾ വഹിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. സംസ്ഥാനങ്ങളുടെ മേൽ അധിക സാമ്പത്തിക ബാധ്യത കെട്ടിയേൽപ്പിക്കും. നിങ്ങളൊരു കാര്യം ഓർക്കുക, ഈ പത്ത് ശതമാനം തുക ആ, ഈ തൊ- ഇ- ഇപ്പോഴും ഇത്രയധികം തുക നമുക്ക് നൽകാനുണ്ട്. എത്രയെന്നറിയാമോ? എണ്ണൂറ്റി അൻപത് കോടിയോളം രൂപ കേന്ദ്ര സർക്കാർ നമുക്ക് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് ഇപ്പോഴും നൽകാനുണ്ട്. അതൊക്കെ സംസ്ഥാനം നേരത്തെ കൊടുത്തു തീർക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, ഇനി ആ, ഈ നാൽപ്പത് ശതമാനം തുക കൂടി സംസ്ഥാനം വഹിക്കേണ്ടി വരുമ്പോൾ എത്രയായിരം കോടി രൂപ സംസ്ഥാനങ്ങൾ അധികമായി കണ്ടെത്തേണ്ടി വരുമെന്ന്. കേരളം മാത്രം ഏകദേശം രണ്ടായിരം കോടിയോളം രൂപ അധികമായി കണ്ടെത്തേണ്ടി വരും. നമ്മുടെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കുന്നു, നമ്മുടെ നമുക്ക് കിട്ടേണ്ട നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു. ഇതെല്ലാം ചെയ്യുമ്പോഴാണ് മറ്റൊരു തരത്തിൽ സാമ്പത്തിക ബാധ്യത അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം തൊഴിലുറപ്പ് പദ്ധതിയെ ഇല്ലാതാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. കേന്ദ്രത്തിന്റെ ഉദ്ദേശം വളരെ ലളിതമാണ്, വളരെ സിമ്പിളാണ്. അതായത് രാജ്യത്തെ സാധാരണക്കാരുടെ ജീവിതത്തിൽ അവർക്ക് ഇനി ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്ന് വളരെ സിമ്പിളായി രാജ്യത്തോട് പറയുകയാണ്. ഒരു കാര്യം കൂടി പറയാം, ആ നിയമം പാർലമെന്റ്, ആ ബില്ല് പാർലമെന്റ് പാസ്സാക്കി പിറ്റേ ദിവസം തന്നെ രാഷ്ട്രപതി ഒപ്പുവെച്ച് നിയമമായിരിക്കുന്നു എന്നതാണ്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, എത്രയോ സംസ്ഥാനങ്ങൾ പാസ്സാക്കിയ ബില്ലുകൾ ഗവർണർമാർ ഇപ്പോഴും കാലങ്ങളായി പിടിച്ചു വച്ചിട്ടുണ്ട്, ഒരു ഒരു നടപടിയും എടുക്കാതെ, അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ടിട്ടുണ്ട്. അതിലൊന്നും ഒരു തീരുമാനങ്ങളും വന്നിട്ടില്ല. പക്ഷേ ഇവിടെ നോക്കൂ, പാർലമെന്റ് പാസ്സാക്കി രാജ്യവ്യാപക പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോഴും മിനിറ്റുകൾക്കുള്ളിൽ ആ ബില്ല് രാഷ്ട്രപതി ഒപ്പിട്ട് നിയമമായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.